ഹായ്, എല്ലാവർക്കും മദർ ലൈഫ് പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി ഒരു Indoorplant ആണ് കേട്ടോ. ഇത് തന്നെയാണ് ആ സംഭവം എന്ന് പറയുന്നത്. ആ ചെടി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ chinadoll ആണ് കേട്ടോ. ഇത് ആദ്യം നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇല കണക്കൊക്കെ തോന്നിയല്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നന്നായിട്ട് ആൾക്കാരൊക്കെ എടുത്ത ഒരു ചെടിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വീട്ടിൽ വരുന്ന ചില ആൾക്കാർ അത് പിന്നെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇല കണക്ക് തന്നെ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. ഇതെന്ന് പറയുന്നതിന് നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ്ങും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാനും പറ്റുന്ന നല്ല ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസുള്ള പ്ലാന്റാണ് ഞാനിന്ന് ഇവിടെ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന കണക്ക് നേരത്തെ ഞാൻ കാണിച്ച പ്ലാന്റ് പോലെ കണക്ക് തന്നെ ആക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് സെല്ലിങ് പ്ലാന്റ് എന്ന് പറയുന്നത്. സെല്ലിങ് സൈസാണ് ഇതെന്ന് പറയുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വിലയെന്ന് പറയുന്നത്. ഞാനിപ്പോൾ അത് ഒരെണ്ണമായിട്ട് എടുത്ത് കാണിച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ ചെടി നിങ്ങൾക്ക് chinadoll എന്നുള്ള ചെടി ഇപ്പം മിക്കവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഒരു ചെടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്കുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓർഡർ ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് തരുമ്പോഴും പിൻകോഡും ഫോൺ നമ്പരും കൃത്യമായിട്ട് തരാനായിട്ട് ശ്രമിക്കുക. പിന്നെ D T D C courier വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അതൊക്കെ മിക്കവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റുകളിലൂടെ അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് തിരുത്താൻ പറ്റുന്ന കമൻറ്റുകളും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തിരുത്തുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ അടുത്ത കുറച്ച് നാളുകളായിട്ട് ഞാൻ ഇതിൽ നിന്നൊക്കെ ഒരിച്ചിരി ഗ്യാപ്പിട്ട് നിൽക്കുമായിരുന്നു. കാരണം വേറെ കുറച്ച് നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ എനിക്ക് ലോഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അധികം ചെടി കുറച്ച് എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഈ വീഡിയോ, ഈ chinadoll പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും അത് നിങ്ങൾക്ക് വേറെ ചെടി, ഇതിൻ്റെ കൂടെ വേറെ ചെടിയും കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിലോട്ട് പോയിട്ട് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.